ഇതിൽ വരച്ചതിൽ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് മരണപ്പെട്ടു പോയ കുട്ടികളുടെ പേരുകളാണ്. അപ്പൊ നമ്മളിന്നുള്ളത് ദാറുസലാം സ്കൂളിലാണ്, ചാലക്കലുള്ള. അപ്പൊ ഇവിടെ നമ്മൾ പലസ്തീന് വേണ്ടി ചിത്രം വരച്ചിട്ടുണ്ട്. അത് ഞാൻ ഒറ്റക്കല്ല വരച്ചേക്കണേ, കുട്ടികളെല്ലാവരും ടീച്ചേഴ്സും ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും കൂടി ചേർന്നാണ് വരച്ചിരിക്കുന്നത്. അപ്പൊ ആ ഈ ചിത്രത്തിൽ എന്താണെന്ന് കുട്ടികൾക്ക് മനസ്സിലായോ? നമുക്ക് കുട്ടികളോട് ചോദിച്ചു നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഇതെന്താന്ന് മനസ്സിലായോ ആർക്കെങ്കിലും?
ഒരു ഉമ്മ അല്ലേ മരിച്ചുപോയ കൊച്ചിനല്ലേ പൊതിഞ്ഞിട്ട് കരയണത്.
പിന്നെ ഇതെന്താന്ന് മനസ്സിലായോ ആർക്കെങ്കിലും?
സ്വാതന്ത്ര്യത്തിന് വേണ്ടി.
എന്താ?
സ്വാതന്ത്ര്യത്തിന് വേണ്ടി വെള്ളപ്രാവുകൾ, അതുപോലെ
സ്വാതന്ത്ര്യത്തിന് വേണ്ടി. ഇതെന്താന്ന് മനസ്സിലായോ?
ഒരു നേരത്തെ പോലും ഭക്ഷണം കിട്ടാത്ത പിള്ളേര്.
ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത കുട്ടികൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവര് പാത്രമായിട്ട് അത് യാചിക്കണ സീനാ. ഇതെന്താന്ന് മനസ്സിലായോ?
രണ്ട് സഹോദരങ്ങളെ ബാക്കിയുള്ള കുട്ടികളെ കണ്ടിട്ട് അവരും അതേപോലെ മരണപ്പെടാൻ പോണെന്ന് വിചാരിച്ചിരിക്കും.
മരണപ്പെടാൻ പോണെന്നുള്ള വേവലാതിയിൽ മരിച്ചുപോയ സഹോദരങ്ങളെ നോക്കി നിൽക്കുന്ന കുട്ടിയാണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞോ?
ഭക്ഷണം കിട്ടാത്ത ഒരു കുട്ടിയുടെ ഇതാണിത്.
ഭക്ഷണം കിട്ടാതെ ശരീരം മെലിഞ്ഞ് മരണം മുന്നിൽ കണ്ട് ജീവിക്കുന്ന ഒരു കുട്ടിയാണത്.
ഭക്ഷണം കിട്ടാതെ മെലിഞ്ഞുണങ്ങിയ ഒരു കുട്ടി.
ഇന്ന് ഇവിടെ ദാറുസലാം സ്കൂളിൽ വരച്ച ഒരു ചിത്രമാണ്, എല്ലാവരും കൂടി ചേർന്ന് വരച്ചതാണ്. ഇതിൽ വരച്ചതിൽ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് മരണപ്പെട്ടു പോയ കുട്ടികളുടെ പേരുകളാണ്. നമ്മളൊരു ഡാറ്റ കളക്ട് ചെയ്തിട്ട് മരണപ്പെട്ടു പോയ കുട്ടികളുടെ, കുഞ്ഞ് ഒരു വയസ്സ് പോലും തികയാത്ത കുട്ടികളുടെ പേരാണ് ഇതിൽ ഈ മാതാവിനും ഈ കുഞ്ഞിനും നമ്മൾ വരയ്ക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പേരുകളാണ്. ഈ പേര് എഴുതിയിരിക്കുന്നതെല്ലാം ഈ സ്കൂളിലെ സ്റ്റാഫുകളും കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും കൂടി ചേർന്നാണ് ഈ പേര് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ചാലക്കൽ ദാറുസ്സലാം സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന ഒലിവ് സ്ക്വയറിൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ചിത്രത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇപ്പോൾ നടന്നത്. ചാലക്കൽ ദാറുസ്സലാം സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ തവണയും അതിൻ്റെ പഠനത്തോടൊപ്പം തന്നെ കുട്ടികളെ മറ്റ് സാമൂഹ്യമായ പ്രതിബദ്ധത ഉണ്ടാക്കുന്ന ലക്ഷ്യത്തോടു കൂടി വ്യത്യസ്ത പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലോകത്ത് ഇന്ന് ഏറെ കഷ്ടപ്പെടുന്ന പലസ്തീനിലെ ഗസയിലെ കുട്ടികൾക്കും അതുപോലെ അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ആ കഷ്ടപ്പാടിനെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കാനും അത്തരം അധിനിവേശങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഒരു ഒലീവ് സ്ക്വയർ എന്ന പേരിൽ ഒരു പ്രത്യേകമായ കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സ്കൂളിൻ്റെ സമീപത്ത് താമസിക്കുന്നയാളും അതുപോലെ സ്കൂളിലെ രക്ഷിതാവും കൂടിയായിട്ടുള്ള ബഹുമാന്യനായ അബ്ദുൾ റഹീം വരച്ച ചിത്രമാണത്. ഏതായാലും ഈ പ്രോഗ്രാമിന് വേണ്ടി ഇത്ര നല്ലൊരു രചന നിർവഹിച്ച റഹീമിനും അതുപോലെ ഈ പ്രോഗ്രാമുമായി സഹകരിച്ച എല്ലാവർക്കും സ്ഥാപനത്തിൻ്റെ പേരിലുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്.